അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും അൻപത്തെട്ട് രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy, Kochi.
നീണ്ട കാത്തിരിപ്പിന് വിരാമം. ഫോർട്ട് കൊച്ചി കുട്ടികളുടെ പാർക്ക് അവധിക്കാല ഉല്ലാസത്തിനായി തുറന്നു നൽകി. നീണ്ട കാത്തിരിപ്പിന് ഒടുവിൽ വിരാമമായി. ഫോർട്ട് കൊച്ചി കുട്ടികളുടെ പാർക്ക് അവധിക്കാല ഉല്ലാസത്തിനായി തുറന്നു നൽകി. നാല് മാസങ്ങൾക്ക് മുമ്പ് നവീകരണം പൂർത്തിയാക്കിയ ഫോർട്ട് കൊച്ചി കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനത്തിനായി ഇത്രയും നാളും മന്ത്രിമാരെ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ ഓണാവധിക്കാലം എത്തിയതോടെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ കുട്ടികളുടെ പാർക്ക് തുറന്നു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സി എസ് എം എല്ലിന്റെ നേതൃത്വത്തിലാണ് പാർക്ക് മനോഹരമായി നവീകരിച്ചിട്ടുള്ളത്. നവീകരിച്ച പാർക്കിന്റെ ഉദ്ഘാടനം കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു.
നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും പല കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു. ബഹുമാന്യനായ എം എൽ എ ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങളിൽ പലപ്പോഴും കാലതാമസം ഉണ്ടാകുമ്പോൾ ഇടപെടുകയും ചില സമയത്ത് വളരെ ക്ഷുഭിതനാവുകയൊക്കെ ചെയ്യാറുണ്ട്. മാക്സിമം നമുക്കൊക്കെ അറിയാവുന്ന ആളാണ്. പലവട്ടം എം എൽ എ പറഞ്ഞ്, കുരീത്തറ പറഞ്ഞ്, പലരും ഇവിടുത്തെ അഞ്ച് കൗൺസിലർമാരും ആവശ്യപ്പെട്ടതിനെ തുടർന്ന്, ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഞാൻ മേയറായതിനു ശേഷം ഒരുപാട് വട്ടം നമ്മൾ സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എം എൽ എ, അദ്ദേഹം ഇവിടെ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഞങ്ങൾ സ്മാർട്ട് സിറ്റി ഓഫീസിലൊരു റിവ്യൂ റിവ്യൂ മീറ്റിംഗ് നടത്തി.
K J Maxy M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഈ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളേറെ നന്നായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സി എസ് എം എല്ലിനെ കൊണ്ട് ശക്തിയായി ഇടപെടൽ നടത്തിയിട്ടുള്ളത് നമ്മുടെ മേയർ തന്നെയാണെന്ന് നമുക്കറിയാം. സി എസ് എം എല്ലിൻ്റെ പ്രവർത്തനങ്ങൾ ഫോർട്ട് കൊച്ചി പ്രദേശത്ത് ഇനിയും ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. കോവിഡ് കാലത്ത് നമുക്ക് ചിലതെല്ലാം ചെയ്യാൻ കഴിഞ്ഞില്ല.
കുടുംബശ്രീ ഓഫീസിന് മുമ്പിലെല്ലാം ഒരു ഓപ്പൺ ഗാലറി ഉണ്ടായിരുന്നു നമുക്ക്. അത് നമ്മൾ കോവിഡ് കാലത്തായിരുന്നു അതിൻ്റെ പ- നടപടി പൂർത്തീകരിച്ചത്. അത് മിനിസ്റ്ററിനെ കാത്തിരുന്നിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി.
ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായിരുന്നു. C S M L C E O Shaji V Nair report അവതരിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ, ക്ഷേമകാര്യ standing committee chairperson Sheebalal, health standing committee chairman T K Ashraf, tax appeal committee chairperson Priya Prashanth, C P I M Kochi area secretary K M Riyad, C S M L chief general manager Raji R തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുമിച്ച് നിന്നാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ഇനിയും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ടുണ്ടാകുമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഈ ഡിവിഷന്റെ കൗൺസിലർ ഒട്ടനവധി കാര്യങ്ങൾ മേയറുടെ സൂചിപ്പിച്ചു. കൗൺസിലറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇനിയും നടക്കാൻ പോകുന്നുണ്ട്. അപ്രോച്ച് റോഡ് അടക്കം വെൽനസ് സെന്റർ അടക്കം ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഇവിടെ ഏഹ്, മുന്നോട്ട് ചെയ്യുവാനുണ്ട്. അതിനെല്ലാം എല്ലാം തന്നെ നിങ്ങളുടെ സഹകരണം.
NEWS bureau, Fort Kochi.